നമസ്കാരം. സംഗീത സംവിധായകൻ ഷാൻ റഹ്മാനും ഭാര്യയ്ക്കുമെതിരായ വഞ്ചനാ കേസ് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി സൂചന. ഷാൻ റഹ്മാന്റെ സുഹൃത്തുക്കൾ ഇടപെട്ടാണ് ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി സുഹൃത്തുക്കൾ പരാതിക്കാരനെ സമീപിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. കൊച്ചിയിൽ ജനുവരി 25-ന് നടന്ന സംഗീത നിശയുടെ സംഘാടനവുമായി ബന്ധപ്പെട്ട് ഷാൻ റഹ്മാൻ കരാർ പ്രകാരമുള്ള 38 ലക്ഷം രൂപ നൽകാതെ വഞ്ചിച്ചു എന്നതാണ് പരാതി. കൊല്ലം സ്വദേശിയും ഷോ ഡയറക്ടറുമായ നിജു രാജാണ് പരാതി നൽകിയത്. തുടർന്ന് സംഗീത നിശ ഷാൻ റഹ്മാനും ഭാര്യയ്ക്കുമെതിരെ പോലീസ് FIR register ചെയ്തിരുന്നു. സംഗീത നിശയ്ക്ക് ശേഷം ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്ന തുക നൽകാമെന്നാണ് ഷാൻ റഹ്മാൻ ആദ്യം പറഞ്ഞത് എന്നാണ് പരാതിക്കാരന്റെ ആരോപണം. എന്നാൽ ബുക്കിംഗ് വെബ്സൈറ്റിൽ 38 ലക്ഷത്തിലധികം രൂപ ലഭിച്ചിട്ടും തനിക്ക് നൽകാനുള്ള പണം നൽകിയില്ല എന്നും പരാതിക്കാരൻ ആരോപിച്ചിരുന്നു. അതിനിടെ കേസിൽ ഷാൻ റഹ്മാൻ നേരത്തെ മുൻകൂർ ജാമ്യം നേടിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്ന വ്യവസ്ഥയോടുകൂടിയാണ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നത്. എന്നാൽ ഷാൻ റഹ്മാൻ ഇതുവരേക്കും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായിട്ടില്ല. ഇതിനിടെയാണ് സുഹൃത്തുക്കൾ വഴി ഒത്തുതീർപ്പ് ശ്രമങ്ങൾ ആരംഭിച്ചത്. പരാതിക്കാരനും കേസ് ഒത്തുതീർപ്പാക്കാനാണ് താൽപര്യം. മുഴുവൻ തുകയും ലഭിച്ചാൽ കേസ് ഒത്തുതീർപ്പാക്കാമെന്നാണ് പരാതിക്കാരന്റെ നിലപാട്. ഈ വിഷയത്തിൽ ഷാൻ റഹ്മാന്റേതായ ഒരു ഓഡിയോ ക്ലിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് കേട്ടു നോക്കാം.
ഇനി എന്റെ ഭാര്യക്ക് നിങ്ങൾ തലവേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിജു, നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഓക്കെ, ഒരു രീതിയിൽ ഞാൻ നിന്നെ വെറുതെ വിടാൻ നോക്കില്ല. നിനക്ക് എന്റെ സ്വഭാവം അറിയില്ല. ഞാൻ ഇടഞ്ഞതാ നിജു. നിജു, വളരെ ചുരുക്കം കുറച്ച് വാക്കുകളിൽ നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാം. ഞാനിനി നിജുവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പോകുന്നില്ല. ഞാൻ തീരുമാനിച്ചു. കാരണം സൈറ ഇത്രയും സ്ട്രെസ്ഡ് ഔട്ട് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ഒരു സമാധാനവും എന്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്നില്ല. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവർ പറയുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊന്ന് മുന്നോട്ട് എങ്ങോട്ടേക്കും പോകുന്നില്ല. ഓക്കെ, ഇന്നലെ രാവിലെ ഞാൻ സ്റ്റുഡിയോയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഞാൻ കേൾക്കുന്നത് അവളും നിങ്ങളും കൂടെ തർക്കിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവൾ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയും. കാരണം ബേസിക്കലി നിങ്ങളോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവൾ ഇടാനുള്ള 20 ലക്ഷം എവിടെ എന്ന് പറയുമ്പോൾ നിങ്ങൾ വേറെ എന്താണ്ടോ പിന്നാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇനി അതിനെ പറ്റിയിട്ട് നമുക്ക് സംസാരിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്ന് മനസ്സിലായി. കാരണം it doesn't get inside your head, you are not ready to accept that. നിങ്ങൾ വേറെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി സൈറനെ വിളിച്ചിട്ട് ഈ രീതിയിലുള്ള സംസാരം ഉണ്ടായാൽ I will go against you know I will go against you. Saira will file a case against you. ഹറാസ്മെന്റിന് വേണ്ടിയിട്ട് ഒരു കേസ് നിങ്ങൾക്കെതിരെ അവളോട് കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം വേറൊന്നുമില്ല, നിങ്ങൾ സെയിം കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ഇന്നലെ എന്തോ പറഞ്ഞല്ലോ, എന്താ ഉയരെ വന്നപ്പോഴാണ് ERP ആളുകൾ അറിഞ്ഞോ? അറോറ ഏത് പട്ടിക്കറിയാം? അറോറ ഒരു പട്ടിക്കും അറിയില്ല, ഇപ്പോഴും അറിയില്ല. മനസ്സിലായില്ലേ? അതൊക്കെ നിങ്ങൾ പറഞ്ഞതനുസരിച്ചാണ് ദുൽഖറോടൊക്കെ ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ട് ദുൽഖറൊക്കെ ഷെയർ ചെയ്തത് അറോറ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അതിന് അറോറ ഇപ്പോഴും ഒരു പട്ടിക്കും അറിയില്ല, ഉദയം അറിയാം, അറോറ ആർക്കും അറിയില്ല. അപ്പൊ അതുകൊണ്ട് അത് വിട്ടേക്ക്, അതല്ല ഇവിടെ ടോപ്പിക്. ഇനി എന്റെ ഭാര്യക്ക് നിങ്ങൾ തലവേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിജു, നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഓക്കെ, ഒരു രീതിയിൽ ഞാൻ നിന്നെ വെറുതെ വിടാൻ നോക്കില്ല. നിനക്ക് എന്റെ സ്വഭാവം അറിയില്ല. ഞാൻ ഇടഞ്ഞതാ നിജു.
അത് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. കാരണം ഈ ഒരു സെൻസും ഇല്ലാത്ത കാര്യം ബാക്ക് ടു ബാക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് ഞാൻ പിന്നെ ലിസൺ വൺസ് ഒന്നുമല്ല ഇടുന്നത്. ഇത് ഞാൻ നീ ഇത് ഈ വോയിസ് നോട്ട് സേവ് ചെയ്ത് വെച്ചോ, നിനക്ക് ഇത് ആർക്കെങ്കിലും അയച്ചു കൊടുക്കണം, നീ അയച്ചു കൊടുത്തോ, എന്നാലും കുഴപ്പമില്ല. നിന്റെ ഭാഗത്ത് ഒരു സത്യമില്ല. ഇടാത്ത പൈസ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഒരു ഡോക്യുമെന്റേഷൻ ഇല്ല. ഇത്രയും എനിക്ക് നീ വോയിസ് നോട്ട് റിപ്ലൈ ഒന്നും അയക്കണ്ട. ഞാനത് കേൾക്കാൻ പോകുന്നില്ല, ഞാനത് കാണാൻ പോകുന്നില്ല, എനിക്ക് താല്പര്യമില്ല. ഞാൻ വളരെ കാമായിട്ടാണ് പറയുന്നത്. ഇനി സൈറയോട്, സൈറക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യം എന്തെങ്കിലും നിന്റെ ഭാഗത്ത് ഉണ്ടാവുകയാണെങ്കിൽ we are going to move legally. ആ പാവം നീ ഇൻവെസ്റ്റ് ചെയ്ത പൈസ എങ്ങനെയെങ്കിലും തിരിച്ച്, the whole group പറഞ്ഞു അവളോട് ഇത് കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല. പക്ഷേ നിനക്ക് നീ ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരിച്ചു തരാൻ വേണ്ടിയിട്ട് അവൾ പെടാപ്പാട് വരുമ്പോൾ ഇനി അവളുടെ തലയിൽ കയറി നിരങ്ങാൻ നോക്കി കഴിഞ്ഞിട്ട് പൊന്നു നിജു, എനിക്ക് അറിഞ്ഞൂടാ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആ ഞാൻ പറഞ്ഞില്ല വേണ്ട. കാരണം എന്റെ വീട്ടിലെ സമാധാനം എനിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നീ ഡെയിലി വിളിച്ചിട്ട്, ഡെയിലി ഇന്ന് ഇന്നലെ ഒക്കെ വിളിച്ച് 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 പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും പറഞ്ഞ് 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 എന്താണ് എന്തെങ്കിലും ഇപ്പം അവൾ പറഞ്ഞു ഡോക്യുമെന്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് മെയിലേക്ക് നീ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ അതെന്നെ ടൈപ്പ് ചെയ്ത് അയച്ചിട്ട് അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? അതുമില്ല. നിന്റെ എടാ ഞാൻ നിന്നോട് പറഞ്ഞു, നിന്നെ കൊണ്ട് പറ്റുന്ന പോലെ മേടിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം, ഇത് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇത് നിന്നെ കൊണ്ട് പറ്റുന്നത് പോലെ നീ മേടിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ we are working for you. എങ്ങനെയെങ്കിലും അടുത്ത പ്രോജക്റ്റ്, അടുത്ത പ്രോജക്ട് എങ്ങനെയെങ്കിലും നിനക്ക് കുറച്ചെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ഭാര്യയ്ക്ക് ഇനി നീ എനിക്ക് നിന്നെ കാണണ്ട, എനിക്ക് നിന്റെ മുഖം കാണണ്ട, ഞാൻ നിന്റെ കൂടെ ജന്മത്തിൽ വർക്ക് ചെയ്യാൻ പോകുന്നില്ല, ERP work ചെയ്യാൻ പോകുന്നില്ല. എന്റെ ഭാര്യ നിനക്ക് എന്തെങ്കിലും രീതിയിൽ ലോൺ എടുത്തിട്ടെങ്കിൽ ലോൺ എടുത്തിട്ട് നിനക്ക് കുറച്ച് പൈസ എങ്കിലും പൈസ കിട്ടട്ടെ എന്ന് വിചാരിക്കുമ്പോൾ നീ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന തലവേദന എന്ന് പറയുന്നത് ചില്ലറയൊന്നുമല്ല. അതുകൊണ്ട് ഈ പരിപാടി നമ്മൾ ഇവിടെ അവസാനിപ്പിക്കാൻ കേട്ടോ. ഈ പരിപാടി നമ്മൾ ഇവിടെ അവസാനിപ്പിക്കാൻ. ഇനി സൈറ നിനക്ക് പൈസ തരുന്ന ഞാൻ അവളോട് ഇപ്പോൾ ഞാൻ പറയും പൈസ കൊടുക്കണം, കാരണം നിന്റെ സ്വഭാവമാണ്. നീ പറഞ്ഞ കാര്യം ഒരു രീതി ഞാൻ നിന്നോട് പ്രൊഡക്ഷന്റെ കാര്യം ഒരു വെള്ളം ചോദിച്ചു കഴിഞ്ഞാൽ തരാൻ ആരുമില്ലാന്ന് പറഞ്ഞിട്ട് നീ ഏതോ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ കാര്യമാണ് പറഞ്ഞു കൊടുക്കുന്നത്. അത്രയും ബുദ്ധിയില്ലാത്ത ഒരുത്തനാണ് നീ. ഞാനില്ല വാട്സാപ്പ് ഗ്രൂപ്പിൽ. ഞാൻ വെള്ളം ആരോട് ചോദിക്കണം ചോദിക്കുമ്പോൾ നീ ഏതോ വാട്സാപ്പ് ഗ്രൂപ്പ് പ്രൊഡക്ഷൻ പറഞ്ഞ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരുമ്പോൾ ഞാനില്ലാത്തൊരു ഗ്രൂപ്പ് എനിക്ക് കാണിച്ചു. അത്രയും വിവരദോഷിയാണ് നീ, അത്രയും വിവരമില്ലാത്ത ഒരുത്തനാണ് നീ. ഇനി നീ സൈറക്ക് ഒരു തലവേദന ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്റെ നിജു ഞാൻ നിന്നോട് പറയാം.
ഹലോ ബ്രോ, ഞാൻ ഈ വോയിസ് ഒട്ടും ഓക്കെ അല്ലാത്ത സിറ്റുവേഷൻ കൂടെയാണ് കടന്നു പോകുന്നത്. ഒട്ടും ഓക്കെ അല്ല മൈൻഡ് ഇപ്പം. അതായത് വലിയൊരു ചതി പോയി പെട്ടു എന്ന് തന്നെ പറയാം. ആ ഒരു പെട്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഷാൻ റഹ്മാൻ എത്രത്തോളം ഞാൻ വിശ്വസിച്ചു, പക്ഷെ പുള്ളിനെ കൂടെ നിർത്തി ചതിക്കുക ചെയ്തത്. ഷാനിക്കാനും ശരി സൈറത്തായാലും ശരി, രണ്ടുപേരും ഒരുമിച്ച് നിന്ന് നമ്മൾ പറ്റിക്കുക ചെയ്തത്. കാരണം ഉയരെ 2025 ഞാനായിരുന്നു പ്രൊഡക്ഷൻ വർക്ക് ഫുള്ള് ചെയ്തത്. ടോട്ടൽ പ്രൊഡക്ഷൻ ഞാനാണ് ചെയ്തത് ഉയരെ. ബട്ട് ഈ നിമിഷം വരെ ഇത്രയും വർക്ക് ചെയ്തിട്ട് ഒരു രൂപ പോലും, ഒറ്റ രൂപ പോലും നമുക്ക് തരുന്നില്ല ബ്രോ. പൈസ ചോദിച്ചപ്പോഴത്തേന് പ്രൊമോഷൻ കിട്ടി നിനക്ക് എന്നുള്ള രീതിയിൽ സംസാരം പറയുന്നത്. എൻ്റെ കമ്പനിക്ക് പ്രൊമോഷൻ കിട്ടിയത്, എൻ്റെ കമ്പനിക്ക് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയല്ല ഞാൻ ചെയ്തത്. അങ്ങനെ ടോക്കോ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. പക്ഷേ ഷോ കഴിഞ്ഞപ്പോൾ പൈസ തരാൻ പറയാം. എൻ്റെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റ് 35 lakhs ആയിരുന്നു. അത് കൂടാതെ ഒരു ആർട്ടിസ്റ്റിന്റെ റൂം, ഫുഡ്, ട്രാവൽ ഇതെല്ലാം എന്നെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചത്. സൈറത്തെയും ഷാൻഡ്രോമയ്ക്ക് നിൽക്കുകയും ചെയ്തിട്ട് എന്നെ കൊണ്ടാണ് ഫുള്ള് ചെയ്യിപ്പിച്ചത്. എന്നിട്ട് ഒരു രൂപ തരുന്നില്ല. ഓൾമോസ്റ്റ് നിലവിൽ 30 lakhs എൻ്റെ കയ്യിൽ നിന്ന് സ്പെൻഡായി ഈ നിമിഷം വരെ. അതെല്ലാം അക്കൗണ്ടിൽ കൂടാണ് ചെയ്തേക്കുന്നത്. ഒരു രൂപ ക്യാഷ് ചിലവാക്കിയിട്ടില്ല. എല്ലാം അക്കൗണ്ട് തന്നെയാണ് എല്ലാം ചെയ്തേക്കുന്നത്. നടന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാൻ റഹ്മാന്റെ ബാൻഡിന്റെ മാനേജർ ഉണ്ടായിരുന്നു നെവിൽ, കീബോർഡ്സ്, അവരുടെ ബാൻഡ് കീബോർഡ്സ് നെവിലാണ് എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ഞാൻ ഷോ ഉണ്ടെന്നും ഇതിന്റെ പ്രൊഡക്ഷൻ വർക്കുകൾ ഞാൻ ചെയ്യണമെന്നുള്ള രീതിയിൽ എന്നെ അപ്രോച്ച് ചെയ്തു. ഞാൻ എന്നെ കോസ്റ്റ് കാര്യങ്ങളൊക്കെ വെച്ചു. അതിനുശേഷം ഒരു ഡിസ്കഷനിലൂടെ എനിക്ക് വർക്ക് കൺഫേം ആക്കി നമുക്ക് ചെയ്യാനുള്ള തീരുമാനം വരികയും ചെയ്തു. അവരുടെ പ്ലാൻ അനുസരിച്ച് കാര്യങ്ങളെല്ലാം ചെയ്തു. ആ സമയത്ത് എന്നോട് പറഞ്ഞിരുന്നത് അവരുടെ band total cost including land deal, land deal means അവരുടെ ട്രാവൽ അക്കോമഡേഷൻ ചെയ്ത് അവരുടെ കോസ്റ്റ് 25 lakhs എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ച ടിക്കറ്റിന്റെ സ്പോൺസർഷിപ്പ് കിട്ടുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം അത് ഇതിനകത്തോട്ട് കൊണ്ടുവരാന്നുള്ള രീതിയിലൊക്കെ സംസാരിപ്പിക്കുകയും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ച ടിക്കറ്റിന്റെ റവന്യൂ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഉയരയുടെ കോസ്റ്റ് 25 lakhs ആണ് ടോട്ടൽ വരുന്നതെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഓക്കെ, എന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു. ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്നെ വീണ്ടും വിളിപ്പിക്കുകയും അവർക്ക് 35 ലാക്സിന്റെ സ്പോൺസർഷിപ്പ് കിട്ടുകയും ചെയ്തു എന്ന് പറഞ്ഞു.
അപ്പം അത് ഇതിനകത്തോട്ട് കൊണ്ടുവരാന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. കാരണം കൂടെ നിർത്തി മീൻസ് എന്നെ ഓരോ കാര്യം പറഞ്ഞ് കൺവിൻസ് ചെയ്തുകൊണ്ടിരുന്നു. എത്ര വർഷം അവർക്ക് നഷ്ടം വരില്ല, പക്ഷെ നിന്റെ പൈസ തരാന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പൊ ടോട്ടൽ ഒരു കോടി രൂപയുടെ CR അടുത്ത് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നീ നിന്റെ പൈസ എന്തായാലും നമ്മൾ തരാം, നമുക്ക് ടിക്കറ്റ് ഷോ ചെയ്ത് ആ ബുക്ക് my payment വരുമ്പോൾ നിന്റെ 35 lakhs തരാന്നുള്ള രീതിയിൽ ആണ് എന്നോട് പറഞ്ഞിരുന്നത്. അതിന് കൺവിൻസ് ചെയ്യാവുന്ന രീതിയിൽ കുറെ വാട്സപ്പിൽ നെവിൽ എനിക്ക് മെസ്സേജ് അയക്കുകയും ചെയ്ത് സ്പോൺസർഷിപ്പ് ആയിട്ടുണ്ട്, 35 lakhs sponsorship ആയിക്കൊണ്ട് മാർക്കറ്റിംഗ് ക്രിയേറ്റീവ്സ് എല്ലാം ടീം ചെയ്തോളും, നീ പ്രൊഡക്ഷൻ മാത്രം ചെയ്ത് കൊടുത്താൽ മതി, പ്രൊഡക്ഷന്റെ എമൗണ്ട് ബുക്ക് my show കഴിയുമ്പോൾ ഉടനെ പേയ്മെന്റ് വന്ന ഉടനെ തരാമെന്നുള്ള രീതിയിൽ. മീൻസ് ഷോ കഴിഞ്ഞിട്ടാണ് എന്റെ പേയ്മെന്റ് മൊത്തം പറഞ്ഞിരുന്നത്. അപ്പൊ അത് കൺവിൻസ് ചെയ്യാവുന്ന രീതിയിൽ കുറെ സ്പോൺസർഷിപ്പ് ഉണ്ടെന്നും അതുണ്ടെന്നും ഷോ ഭയങ്കര വിജയമായിരിക്കും, മിനിമം 10,000 ക്രൗഡ് കയറും എന്നുള്ള രീതിയിൽ അപ്പൊ എന്നെ കൂടെ നിർത്തി തന്നെ ചെയ്തു. ഇതിനിടയ്ക്ക് എന്നെ കൺവിൻസിങ് ആക്കാൻ വേണ്ടി ബാൻഡിന്റെ പ്രൊഡക്ഷൻ മാനേജർ ആക്കുന്നു. നീ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്തുകൊണ്ട് നീ ഇപ്പം ബാൻഡിന് പ്രൊഡക്ഷൻ മാനേജർ വേണം, അത് നീ ആയാൽ മതി എന്നുള്ള രീതിയിൽ കൂടെ നിർത്തി എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിച്ച്. ഇൻക്ലൂഡ് ലാസ്റ്റ് സ്പെഷ്യൽ എഫക്ട്സിൽ മാത്രം എന്നെ കൊണ്ട് 9 ലക്ഷം രൂപയുടെ പർച്ചേസിംഗ് മാത്രം ചെയ്യിപ്പിച്ചു. ഇത്രയും രൂപ ഞാൻ അറിഞ്ഞില്ല, എന്നെ പറ്റിക്കാനാണ് ഇതെല്ലാം, അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നതെന്ന് നമ്മൾ അറിയുന്നില്ല. കാരണം ഞാനും അതേപോലെ സ്നേഹിച്ച രണ്ട് വ്യക്തികളായിരുന്നു ഷാനിക്കയും സൈറത്തെയും. പക്ഷെ എന്നോട് ഇങ്ങനൊന്നും കാണിക്കുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിക്കുന്നില്ല. ഷോ കഴിഞ്ഞിട്ട് നിനക്ക് പ്രൊമോഷൻ കിട്ടിയെന്നും പബ്ലിസിറ്റി കിട്ടിയെന്നും അതുകൊണ്ട് നീ ചെലവാക്കിയ കാശിൽ നിനക്ക് കമ്പനിക്ക് പ്രൊമോഷൻ കിട്ടിയെന്ന്. ഒരിക്കലും ഞാൻ അങ്ങനെയല്ല ഷോ ചെയ്തത്. എനിക്ക് പൈസ തരാം, എന്റെ 35 lakhs എന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് അത് ഉറപ്പായിട്ടും തരാമെന്ന് പറഞ്ഞു. ഇതിപ്പോ 35 lakhs പുറത്ത് തന്നെ അവർ ചെലവാക്കേണ്ട കാശായിരുന്നു. എന്റർടൈൻമെന്റ് ടാക്സ്, ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ, ആർട്ടിസ്റ്റിന്റെ റൂം, ഫുഡ്, ട്രാവൽ എല്ലാം എന്നെ കൊണ്ട് എടുപ്പിച്ചത്. കൂടാതെ പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ പൈസ, ക്യാമറ ടീമിന്റെ പൈസ, ഇതെല്ലാം ബൗൺസേഴ്സ്, ഇതൊക്കെ എന്നെ കൊണ്ട് ഒരു പൈസ പേ ചെയ്യിപ്പിച്ചിട്ട് പൈസ തരാന്നുള്ള രീതിയിൽ പേ ചെയ്യിപ്പിച്ചിട്ട് ഏറ്റവും അവസാനം ഒരു രൂപ പോലും തരത്തില്ലെന്നാ പറയുന്നവരിപ്പോ നിനക്ക് പ്രൊമോഷൻ കിട്ടിയെന്ന്. എനിക്ക് എന്തോ ചെയ്യണമെന്ന് പോലും അറിയാൻ പറ്റുന്ന അവസ്ഥയാണ് ഞാനിപ്പോ നിൽക്കുന്നത്. കാരണം എത്രത്തോളം കടപ്പെട്ട് ഒരു ഷോ കാരണം ചെറിയൊരു എമൗണ്ട് അല്ലേ ഇവരെന്നെ പറ്റിച്ചത്. 38 ലക്ഷം രൂപയാണ്. ഇനിയും ആൾക്കാർക്ക് ചെറിയ ചെറിയ എമൗണ്ടുകൾ കൊടുക്കാനുണ്ട്. എനിക്കറിയില്ല ബ്രോ എന്ത് ചെയ്യണമെന്നുള്ള അവസ്ഥയിലാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്. എല്ലാ രീതിയിലും അവരെന്നെ മാനസികമായിട്ട് തകർത്ത് കേട്ടോ. തുടക്കം മുതൽ അവരെന്നെ പറ്റിക്കണമെന്നുള്ള രീതിയിലാണ് ഓരോ കാര്യങ്ങൾ അപ്രോച്ച് ചെയ്തത്. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയൊക്കെ ചെയ്ത് പറ്റിക്കണമെന്ന മെന്റാലിറ്റിയിലാണ്. ഞാൻ നവംബർ 26-ാം തീയതി എഗ്രിമെന്റ് ചോദിക്കുന്നു, പ്രോപ്പർ എഗ്രിമെന്റ് തരുന്നില്ല. ഏറ്റവും അവസാനം ഷാൻഡ്രോമാണ് ഡയറക്റ്റ് പോയി കണ്ടു. ഞാൻ എഗ്രിമെന്റ് ഞാൻ ഒരു ബാക്കൗട്ട് ചെയ്തു. ജനുവരി 12-ാം തീയതി ഞാൻ ബാക്കൗട്ട് ചെയ്തു. ഞാൻ ചെയ്യുന്നില്ല, എഗ്രിമെന്റില്ല, ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോഴത്തേന് അവർ കൂടുതലുള്ള നിമിഷം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് എന്ത് ഷാനിക്കയോട് സംസാരിക്കുന്നത്, ഡയറക്റ്റ് ഷാൻ ചേട്ടനെ വിളിച്ചിട്ട് കാര്യം പറയാൻ പറഞ്ഞു. ഞാൻ അതനുസരിച്ച് ഷാനിക്കെ വിളിച്ച്, ഷാനിക്കെ വിളിച്ചിട്ട് ഷാനിക്കോട് നേരിട്ട് കടന്ന് സ്റ്റുഡിയോയിലോട്ട് വരാൻ പറഞ്ഞു. ഞങ്ങൾ നേരിട്ട് പോയി കാര്യങ്ങളെല്ലാം കണ്ടു. ഞാൻ പറഞ്ഞു ഷാനിക്ക് അങ്ങനെ ഞാൻ ബാക്കൗട്ട് ചെയ്യാൻ ഒരു എനിക്ക് കളയാനില്ല ഷാനിക്ക, ഞാൻ ബാക്കൗട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം എൻ്റെ പറഞ്ഞു 2 ദിവസം നിനക്കെല്ലാം ക്ലിയർ ആക്കി തരാമെന്ന് പറഞ്ഞു ഷാനിക്ക. എന്നിട്ടും ആയില്ല. അങ്ങനെ വീണ്ടും ഞാൻ 18-ാം തീയതി രാത്രി ഷാനിക്ക് നേരിട്ട് പോയി കണ്ടു. അന്നെ കൂടുതൽ ഗിത്താർ ആകാശിനെ വിളിച്ചുകൊണ്ട് ഞാൻ പോയി നേരിട്ട് കണ്ടു. ഷാനിക്ക് ഇനി ആയില്ല, ഞാൻ ബാക്കൗട്ട് ചെയ്യാൻ, എനിക്ക് ഷോ ചെയ്യാൻ താല്പര്യമില്ല, കാരണം പ്രോപ്പർ കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു. പ്രോപ്പർ എഗ്രിമെന്റ് എനിക്ക് തരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞു ഷാനിക്ക് പറഞ്ഞു നാളെ രാവിലെ നിനക്കെല്ലാം ഞാൻ ക്ലിയർ ആക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 19-ാം തീയതി രാവിലെ ഒരു മീറ്റിംഗ് ഫിക്സ് ചെയ്യുന്നു. ഞാൻ മീറ്റിംഗിനായിട്ട് ഇവിടെ ഇറങ്ങുന്നു, എറണാകുളത്തുനിന്ന് തേവരയിൽ ഇറങ്ങുന്ന സമയത്ത് ഷാനിക്കിനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഷാനിക്കയുടെ വൈഫ് സൈറായത്തേക്ക് മൈഗ്രെയിനാ, ഭയങ്കര മീറ്റിംഗും കാര്യങ്ങളായിട്ട് നിൽക്കുവാടാ, നമുക്കിപ്പോൾ ഈ മീറ്റിംഗ് കൂടണ്ടെന്ന്.
നമുക്ക് വൈകുന്നേരത്തേക്കോ നാളെ രാവിലെ തന്നെ മീറ്റിംഗ് കൂടാന്ന് പറയുന്നു. ഞാനത് കേട്ടു. സുഖമില്ലെന്ന് പറയുമ്പോൾ നമ്മളെന്താ ബ്രോ പറയുന്നത്? ഞാൻ ഓക്കെ, അത് കേട്ടു. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ അന്ന് തന്നെ വിളിച്ചില്ല. പിറ്റേ രാവിലെ ഞാൻ അങ്ങോട്ട് വിളിച്ചു, എടുത്തില്ല. അത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് കഴിഞ്ഞാൽ നീ ഒരു ടെൻഷൻ വേണ്ട, ഈ ഷോ ഫുൾ ഓഫ് ചെയ്യാം, നിന്റെ ലാഭം നഷ്ടം നിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് ഞാൻ തരാം, 35 lakhs ഞാൻ തരാം എന്നുള്ള രീതിയിൽ പുള്ളി പറയുന്നു. എന്നിട്ട് ഇപ്പം ഷോ കഴിഞ്ഞു. ഭയങ്കര അഭിപ്രായം, ഭയങ്കര വലിയ ഇത്രയും വലിയൊരു ഹെവി പ്രൊഡക്ഷൻ കൊച്ചി നടക്കാത്ത രീതിയിൽ വലിയൊരു ഷോ നടന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഹാപ്പി, ഷാനിക്കാനും സേറത്തിയാലും എല്ലാവരും ഭയങ്കര ഹാപ്പി. എന്നെ വിളിച്ച് പേഴ്സണലി എല്ലാവരും നല്ല സംസാരം, എല്ലാ രീതിയിലും നമ്മൾ നല്ലത് പറയുന്നു. പക്ഷേ ബുക്ക് my ഷോന്റെ പേയ്മെന്റ് വന്ന് ഞാൻ പേയ്മെന്റ് ചോദിച്ചതിന് ശേഷം ഇവരുടെ സ്വഭാവങ്ങളെല്ലാം മാറി. പൈസ എന്ത് പൈസ എന്ന് ചോദിച്ച ചോദ്യമാണ്. നീ ഞാൻ എന്ത് പൈസ തരണ്ടെന്ന് ഞാൻ പറയുന്നത്, പ്രൊഡക്ഷൻ കോസ്റ്റ് തരാണ്ടെന്ന് പറയാൻ പറയാ നിനക്ക് അതിന് പ്രൊമോഷൻ കിട്ടിയത്. എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്. നിനക്ക് സംസാരിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ല. കഷ്ടപ്പെട്ട് 2 മാസം പണിയെടുത്ത കാശ് ചോദിക്കുന്നത്, പണിയെടുത്ത കാശാണ് ഞാൻ ചോദിക്കുന്നത്. എന്നെയും എന്നെ വിശ്വസിച്ച് നിൽക്കുന്ന സ്റ്റാഫുകളും അല്ലെങ്കിൽ നമ്മൾ കൂടെ നിൽക്കുന്ന ലേബേഴ്സും എന്നെ വിശ്വസിച്ച് പണി രാവും പകലും അവർക്ക് വേണ്ടി പണിയെടുത്ത് കൊടുക്കാം. 19-ാം തീയതി തരാന്ന് പറഞ്ഞ് ഗ്രൗണ്ട് തന്നത് 22-ാം തീയതി. 4-5 ദിവസം ഡേ നൈറ്റ് 24 hours പണിയെടുത്തിട്ടാണ് ആ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ചെയ്തത്. എന്നിട്ട് അത്രത്തോളം അവരെന്നെ എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ആ രീതിയിലാണ് അവർ എന്നെ നശിപ്പിച്ച് ഇട്ടേക്കുന്നത്. അവരുടെ ഏറ്റവും വലിയ വിജയം എന്ന് കഴിഞ്ഞാൽ ഒരു പ്രോപ്പർ ലീഗൽ എഗ്രിമെന്റ് ഞാൻ അവരോട് ചെയ്തില്ല. അവരുടെ വാക്കിനെ വിശ്വസിച്ചു. അവിടെയാണ് എനിക്ക് പറ്റിയ തെറ്റ്. അവരുടെ വാക്കിനെ വിശ്വസിച്ചു കൂടെ നിന്നു. അവരത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തു. ഷാനിക്കായാലും ശരി, സൈറത്തായാലും ശരി, ഫുൾ ഇത്രയും വലിയൊരു പ്രൊഡക്ഷൻ ചെയ്ത് കൊടുത്തിട്ട് പേയ്മെന്റ് ചോദിച്ചപ്പോൾ എന്നോട് പറയുക പ്രൊമോഷൻ കിട്ടിയെന്ന്. എനിക്കറിയില്ല ബ്രോ എന്താ ചെയ്യണമെന്നുള്ളത്. ഒരു രൂപ പണിയെടുത്ത് ഒരു രൂപ തന്നിട്ടില്ല, നിമിഷം വരെ ഒരു രൂപ തന്നിട്ടില്ല പണിയെടുത്ത്.